ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ട് MT15 ആണ് വന്നേക്കുന്നത്. ഇതിന് കുറച്ച് വർക്ക് നമുക്ക് വന്നിട്ടുണ്ട്. നമുക്ക് DRL ഒരു അസാർഡ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇൻഡിക്കേറ്ററിന് അസാർഡ് ഫ്ലാഷ് കയറ്റാറുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു ക്വിക്ക് ത്രോട്ടിൽ വർക്കുണ്ട്, ബ്രെംബോയുടെ brake system, back tail tidy, അങ്ങനെ കുറച്ച് കുറച്ച് അസസറീസ് ഫിറ്റിംഗ് ഉണ്ട്. അത് നമുക്ക് എഞ്ചിൻ ഓയിലും മാറാറുണ്ട്. അതാണ് ഇന്നത്തെ വർക്ക്. ഇതിൻ്റെ വർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം വർക്കൗട്ട് പോയേക്കാം. ഇതിലെന്തെങ്കിലും എക്സ്ട്രാ ഫിറ്റിങ്സ് അങ്ങനെ എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വർക്കൗട്ട് പോയേക്കാം. ഇപ്പോഴത്തെ ലുക്ക് നോക്കിയിട്ട് ആഫ്റ്റർ നോ ലുക്കിലോട്ട് മാറിയേക്കാം.
Uh-huh. Don't you think that I can see you in
friends, നമ്മൾ വണ്ടി ചെയ്യാൻ പോകുന്ന വർക്ക് എന്ന് പറയുമ്പോൾ ക്വിക്ക് ത്രോട്ടിലുണ്ട്, RCB ഗ്രിപ്പുണ്ട്, ബ്രെംബോ ബ്രേക്ക് സിസ്റ്റം ഉണ്ട്, അതുപോലെ തന്നെ മോക്സിയുടെ അസർ ഫ്ലാഷ് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് DRലും ഒന്ന് ഇൻഡിക്കേറ്ററും കൊടുക്കാൻ പോകുന്നത്. പിന്നെ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് ഐറ്റംസ് പറയുമ്പോൾ ഇതാണ്. ക്വിക്ക് ത്രോട്ടിൽ RCBയുടെ ഗ്രിപ്പ് സെറ്റ്, ബ്രെംബോയുടെ ബ്രേക്ക് ചെയ്യാൻ, മോക്സിന് രണ്ട് ഫ്ലാഷസ് ഉണ്ട്. ഫ്ലാഷസ് എന്ന് പറയുമ്പം ഒന്ന് DRന് കൊടുക്കാൻ, ഒരെണ്ണം നമുക്ക് ഇൻഡിക്കേറ്ററിന് കൊടുക്കാനുള്ളതാണ്. പിന്നെ യമഹയുടെ ജെനുവിൻ എഞ്ചിൻ ഓയിൽ. അപ്പോൾ അങ്ങനെ ബ്രേക്ക് ചെയ്യാൻ അങ്ങനെ കുറച്ച് ഐറ്റമുണ്ട്. ചിലപ്പോൾ ക്വിക്ക് ത്രോട്ടിൽ മാറ്റി RCB grip മാത്രമേ കാണത്തുള്ളൂ. ചിലപ്പോൾ അത് കസ്റ്റമർ ചോയ്സ് ആണ്. അപ്പോൾ അതിനെ നമുക്ക് നോക്കാം, വർക്കിലോട്ട് പോയേക്കാം. ഇതാ വണ്ടി ഇപ്പോഴത്തെ ലുക്ക്. രണ്ട് വൈപ്പർ അയക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഈ ബോഡി എടുക്കുക. ഇതിനകത്താണ് നമ്മൾ ഫുൾ കണക്ഷൻ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ MTയുടെ നമ്മുടെ മോക്സിയുടെ ഇൻഡിക്കേറ്ററിൻ്റെ ഫ്ലാഷർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഫ്ലാഷറിലെ കൊണ്ടുവന്നത് ഒരെണ്ണം കംപ്ലൈൻ്റ് ആയിരുന്നു. കസ്റ്റമർ പറഞ്ഞു മറ്റേ ഫ്ലാഷറിന് കൊടുക്കാൻ പറ്റി ചോദിച്ചു, കൊടുത്തു. നമ്മൾ DRലും ഇൻഡിക്കേറ്ററും ഒരേപോലെ തന്നെ നമുക്ക് ബ്ലിങ്ക് അടിക്കുന്നതാണ്. ഒറ്റ ഫ്ലാഷർ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സെറ്റിങ്. ഈ ഒറ്റ ഒരു ഫ്ലാഷറിലെ തന്നെ നമ്മുടെ DRലും ഇൻഡിക്കേറ്റർ ഒരുപോലെ തന്നെ വർക്കാവും. നമുക്ക് കാണാം. ഇതാണ് വണ്ടി. നമ്മൾ സ്വിച്ച് നോർമൽ സ്വിച്ച് ഇൻഡിക്കേറ്ററിൻ്റെ സെയിം പാറ്റേൺ തന്നെയാണ് നമ്മുടെ DRലും മാറുന്നത്. ഒരു ലുക്ക് തന്നെയാണ്, ഒരു രക്ഷയില്ല, വേറെ ലുക്ക് തന്നെയാണ്. നമുക്ക് ഒരു ഫ്ലാഷർ മതി നമ്മുടെ ഇൻഡിക്കേറ്റർ ആയാലും DRലും സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. രണ്ടെണ്ണം മേടിക്കുന്ന ആവശ്യമില്ല. പിന്നെ ഒറ്റ കാര്യമുള്ളൂ, ചെയ്യുമ്പോൾ അത് ഇൻഡിക്കേറ്റർ ഓണാക്കി ഇൻഡിക്കേറ്ററിൻ്റെ ഫ്ലാഷ് ഓണാക്കിയാൽ മാത്രമേ DRലും കത്തുള്ളൂ. അല്ലാത്ത വശം നോർമലി കത്തിക്കിടക്കുന്നതാണ്. അല്ലാത്ത വശം നോർമലി കത്തിക്കിടക്കുന്നത്.
ബ്ലാക്ക് ആയിട്ട് തന്നെ കിടക്കും, കത്തത്തില്ല. ചാവി ഇൻഡിക്കേറ്ററിൻ്റെ എപ്പോൾ അസാഡ് ഓണാക്കുന്നു അതുപോലെ സെറ്റായിരിക്കും. ഇപ്പം നോക്കി അറിയാൻ പറ്റും, ക്രോസിന് ക്രോസാണ് DRലും ഇൻഡിക്കേറ്റർ വർക്ക് ആവുന്നത്. ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്. എങ്ങനെയുണ്ട്? അപ്പോൾ ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഒറ്റ മോക്സഡ് കിറ്റിൽ തന്നെ നമുക്ക് DRലും ഇൻഡിക്കേറ്ററും ഒരേപോലെ നമുക്ക് മിന്നിക്കാം. ഒരു രക്ഷയില്ല, വേറെ ലെവലായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വയർ കട്ടിങ് ഒന്നും നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടില്ല. കമ്പനി വാറണ്ടിയിലേക്ക് പ്രശ്നം വരുന്ന ഒരു കാര്യം നമ്മളിവിടെ ചെയ്തിട്ടില്ല. നോർമലി ക്ലിപ്പ് ചെയ്യുന്ന ആ ഒരു പിന്ന് റിലീസ് ചെയ്തിട്ട് ആ പിന്നെ തന്നെയാണ് വയറിങ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഒരു രക്ഷയില്ല, ഒരു ലെവലായിട്ട് വെച്ചാൽ ഒരു ഷോർട്ടിങ്ങും കാര്യങ്ങളൊന്നും, നീറ്റ് ടേപ്പിങ്ങും കാര്യങ്ങളാണ്. നമുക്ക് വയറിങ്ങിൽ ഒരു ഇഷ്യൂസും വരില്ല, ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ MGയുടെ വർക്കെല്ലാം കഴിഞ്ഞിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ക്ലിക്ക് റോഡ് വെച്ചുള്ള RCBയുടെ ഗ്രിപ്പ് സെറ്റ് ആയിട്ട് കേട്ടിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇപ്പോൾ വേറെ ലെവൽ, വേറെ ലുക്കിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫുൾ വീഡിയോ എങ്ങനെയുണ്ടെന്ന് പറയുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനൊരു വർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണാം.